ആന മണി അടിക്കുന്നത്, ആന മണി അടിച്ച് ഏൽപ്പിക്കുന്നതൊക്കെ കണ്ടോ?
പറ്റും.
ആന മണി.
അതവിടെ നിപ്പണ്ടെന്നാണെന്ന് തോന്നുന്നു, എന്താ എനിക്കറിഞ്ഞൂടാ.
ഏറ്റവും മുകളിൽ വരുമ്പോഴുള്ള കാഴ്ച ഇതൊക്കെയാണ്.
അമലേട്ടാ.
സൂപ്പറായി. താഴെ നിന്നുള്ള അമ്പലത്തിൻ്റെ മേൽക്കൂരയാണ് ഈ കാണുന്നത്, മേൽഭാഗമാണ്. നമുക്ക് മലയുടെ മുകളിലോട്ട് വരുന്തോറും അത് അത് കാണാൻ കഴിയും. ഇനി ഗണപതി ക്ഷേത്രം വലിയ മുകളിൽ കാണുന്ന കേട്ടോ.
ഉം.
ഉണ്ടോ ആ കാണുന്നതാണ് ഗണപതി ക്ഷേത്രം. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. പക്ഷേ ഇവിടുത്തെ കാഴ്ചകൾ തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ തന്നെയാണ് കേട്ടോ. ഇവിടെ വന്ന് നേരിട്ട് കണ്ടാൽ മാത്രം മനസ്സിലാകത്തുള്ളൂ. ഞങ്ങൾ മല കയറാൻ തുടങ്ങി കേട്ടോ.
ഉം.
പടികൾ കയറുമ്പോൾ ഏകദേശം നാനൂറ്റി നാൽപ്പത്തേഴ് പടിയുണ്ടെന്നാണ് പറയുന്നത്.
അതെ,
പക്ഷെ ഞങ്ങൾ വിചാരിച്ചു മഴ നനയേണ്ടി വരുമെന്ന് വിചാരിച്ചായിരുന്നു.
പക്ഷേ അത് വേണ്ടി വന്നില്ല.
എന്തോ പറ്റി?
അയ്യോ.
വയ്യ. തൃച്ചിയുടെ ഏറ്റവും മുകളിൽ വന്ന് ഞങ്ങളിരിക്കുക കേട്ടോ. ഹായ് കൂട്ടരെ, അങ്ങനെ നമ്മൾ തിരുച്ചിറപ്പള്ളി എത്തിയിരിക്കുവാണ്. ഇവിടെ വന്ന് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് റോക്ക് ഫോർട്ടാണ് കേട്ടോ. അതോ ആ കാണുന്ന മലയുടെ മുകളിൽ കാണുന്ന ആ അമ്പലം കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കാഴ്ച എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ പോകുന്ന ഇടനാഴി പോലുള്ള ഈ വഴിയുണ്ടോ, ഈ വഴി ഇവിടെയുള്ള യാത്ര അടിപൊളിയാണ് കേട്ടോ. പക്ഷെ ഞങ്ങളിവിടെ വന്ന അന്ന് തൊട്ട് മഴയാണ്. ഇന്നലെ വന്നതാണ്, പക്ഷെ മഴയാണ്. ഞങ്ങളിപ്പം ഏഴാമത്തെ ജില്ലയിൽ നിൽക്കുവാണ്. ഏഴല്ല എട്ടാമത്തെ, ഏഴാം അതെ ഏഴാമത്തെ ജില്ലയിൽ നിൽക്കുവാണ്. ഞങ്ങൾ ആ റോക്ക് ഫോർ ആ ടെമ്പിൾ അമ്പലം കാണാൻ പോവുകയാണ്. ഏകദേശം നല്ല പഴക്കമുണ്ടല്ലേ, അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കണം. അന്നേരം നിങ്ങൾ ആ മലയുടെ മുകളിൽ കയറാൻ പോവുകയാണ്. പക്ഷേ ഇപ്പം കയറാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയാൻ വയ്യ. പക്ഷെ നല്ല മഴയുമാണ്. അന്നേരം ഈ വീഡിയോ ആ എന്നിട്ട് അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും അല്ലേ?
അതെ.
മിനീഷേ വാ.
ആ,
ഏയ് ഇവിടെ എന്തോ ചെയ്യുന്നു?
ഞാൻ ഇത് ഇടും പോവും അദ്ദേഹത്ത്.
എന്തോ ഇടുന്നു?
ഇത് നമ്മുടെ എന്താ മറിയാസിന്റെ ഒരു പ്രോഡക്റ്റാ, ബോഡി ലോഷൻ പോലത്തെ ഒരു ഐറ്റാ.
ആ
അപ്പൊ ഇന്നലെ നല്ല വെയിലൊക്കെ ആയിട്ട് എൻ്റെ കാലും കയ്യിലും നല്ല ഡ്രൈ ആയിട്ടിരിക്കുവാ. അപ്പൊ ഞാൻ ഇത് പുരട്ടിയിട്ട് പോവാന്ന് വിചാരിച്ചു.
ഓക്കെ, എന്നാ പെട്ടെന്ന് വിട്ട് പെട്ടെന്ന് വിട്ട്.
ഓക്കേ, നിനക്ക് വേണോ?
എനിക്ക് തന്നാ കൊള്ളാം ഇടാം.
നമുക്ക് ദേഹം ഫുള്ള് ഒരു ബോഡി ലോഷൻ പോലെ യൂസ് ചെയ്യാം. അതായത് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആക്കുന്നത് മാറ്റും, ഡ്രൈ ആക്കിയിട്ട് നല്ല സ്കിന്നാക്കും. അതായത് എനിക്ക് നല്ല നല്ല യൂസ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഞാൻ ഇന്നലെ ഇത് ഇടാനായിട്ട് മറന്നുപോയി ഇറങ്ങിയപ്പോഴേ. സാധാരണ ഇതെല്ലാം വാരി വെച്ചിട്ട് ഞാൻ ഇറങ്ങാറ്. അപ്പൊ അതാണ്ട് നിങ്ങൾക്ക് ഈ മറിയാസിന്റെ ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല ആമസോണിലും അവൈലബിൾ ആണ്. പിന്നെ ഇത് നമ്മൾ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരുന്നുണ്ടല്ലേ. അപ്പൊ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നൊന്ന് കമന്റ് ചെയ്താൽ മതി. നമ്മൾ ഇത് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരുന്നതായിരിക്കുമേ.
ഒരു ബോട്ടിൽ കൊടുക്കാല്ലേ?
ഒരു ബോട്ടിൽ കൊടുക്കാം.
അന്നേരം കയറാൻ പോവല്ലേ?
കേറാം.
എവിടെ പോന്നേ?
Rock fort.
Rock fort. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിലെ ഏഴാമത്തെ ജില്ലയിൽ നിൽക്കുവാണ്, തിരുച്ചിറപ്പള്ളി കേട്ടോ.
അതെ,
അന്നേരം ഈ കാണുന്ന Rock Fort കാണാൻ വേണ്ടി ഞങ്ങൾ കയറുകയാണ്. ഏകദേശം നാനൂറ്റി നാൽപ്പത്തി ഏഴ് പടികളാണ് ഉള്ളത്.
നാനൂറ്റി നാൽപ്പത്തി ഏഴ്.
അന്നേരം അതിന് മുകളിലത്തെ കാഴ്ചകൾ അതിമനോഹരമായിരിക്കും. അന്നേരം ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ, അന്നേരം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒട്ടും മറക്കേ ചെയ്യരുത്. എന്നിട്ട് അവസാനം സ്കിപ്പ് ചെയ്തും കാണുക. ഓക്കെ.
അപ്പൊ ദാണ്ടെ നമ്മൾ റോക്ക് ഫോർട്ടിലോട്ട് കയറാനായിട്ട് പോവാണ്. ഇവിടെ ഇതൊരു അമ്പലമാണെന്ന് ആദ്യം പറഞ്ഞായിരുന്നല്ലോ. വലത്ത് സൈഡിൽ, സോറി ഇടത്തെ സൈഡിൽ ഒരു ആനയൊക്കെ നിപ്പുണ്ട്. അതിന് നമ്മൾ അനുഗ്രഹമൊക്കെ മേടിക്കാനായിട്ട് പറ്റും.
ആന മണി അടിക്കുന്നത്, ആന മണി അടിച്ച് ഏൽപ്പിക്കുന്നതൊക്കെ കണ്ടോ ആന മണി.
അതവിടെ നിപ്പുണ്ടെന്നാണെന്ന് തോന്നുന്നു, എന്താ എനിക്കറിഞ്ഞൂടാ. അതവിടെ നിന്ന് മണിയൊക്കെ അടിക്കുന്നുണ്ട്. നമുക്ക് ഇനി ഒരുപാട് അകത്തോട്ട് പോകാനുണ്ട്, നമുക്ക് അകത്തോട്ട് പോവാം. വാ, ആയിക്കോട്ടെ, കയറാനായിട്ട് പോവാ. ഏതാണ്ട് നാനൂറ്റി നാൽപ്പത്തേഴ് പടികളുണ്ടെന്നാ പറഞ്ഞേ. ചുമ്മാ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്തേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പുറവശവും ഇപ്പുറവശവും ഒക്കെ കാണാൻ നല്ല ഭംഗിയായിട്ടാ ഉള്ളത്.
ഞങ്ങൾ മല കയറാൻ തുടങ്ങി കേട്ടോ. പടികൾ കയറുമ്പം ശേഷം നാനൂറ്റി നാൽപ്പത്തേഴ് പടിയുണ്ടെന്നാണ് പറയുന്നത്.
ഉം. അതെ,
പക്ഷെ ഞങ്ങൾ വിചാരിച്ചു മല നനയേണ്ടി വരുമെന്ന് വിചാരിച്ചായിരുന്നു.
പക്ഷേ അത് വേണ്ടി വന്നില്ല.
വേണ്ടി വന്നില്ല. മേളിൽ എവിടെ നോക്കിയാലും ഫുള്ളും പാറ കൊണ്ടുള്ള രീതിയാണ് കേട്ടോ. എനിക്കൊന്ന് ഈ മല തുരന്നിട്ടാണ് ഇവർ ഈ പടി കെട്ടിയത്.
പെതുക്കെ പറ,
ഇവിടെ ഇരുന്നാൽ മതിയോ? കയറണ്ടേ?
കാല് വയ്യ.
കാലി വയ്യ, കയറിക്കോ.
കുറച്ച് പടി കയറിയതേ ഉള്ളായിരുന്നു.
ഇവിടെ ശിവൻ്റെ ടെം ഒരു അമ്പലവും ഗണപതിയുടെ ഒരു അമ്പലമാണ് ഉള്ളത്.
ഗണപതി.
ഇവിടെ ഇരുന്നാൽ മതിയോ? കയറണ്ടേ?
കാല് വയ്യ.
കാലി വയ്യ, കയറിക്കോ.
കുറച്ച് പടി കയറിയതേ ഉള്ളായിരുന്നു.
ഇവിടെ ശിവൻ്റെ ടെം ഒരു അമ്പലവും ഗണപതിയുടെ ഒരു അമ്പലമാണ് ഉള്ളത്.
ഗണപതി.
കോട്ട എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഹിസ്റ്ററി ഞങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ നോക്കി ഹിസ്റ്ററീസാണ് ഞാൻ ഞങ്ങൾ പറഞ്ഞു തന്നത്. ഇതിൽ മേലോട്ട് കയറുകയാണേ. ഫുള്ള് പാറ കേട്ടോ. പാറ നമ്മൾ തടിക്കകത്ത് കൊത്തുപണികൾ നടത്താറുണ്ട്. പക്ഷേ ഈ പാറയ്ക്കകത്ത് ഇത്രയും വലിയ കൊത്തുപണികളൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ലേ? നോക്കേ, ആനയുടെ മുഖമൊക്കെ ഉള്ള വിഘ്നേശ്വരൻ്റെ ക്ഷേത്രം കേട്ടോ.
സി സി ടി വി ഉണ്ട് ഫുള്ള്.
ഞങ്ങൾ വീണ്ടും കയറി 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 നമ്മളൊരു ഗണപതി അമ്പലം കണ്ടു. നമ്മൾ അതിൻ്റെ വീഡിയോസ് എടുക്കാൻ ശരിയല്ലല്ലോ അവിടുത്തെ, അതുകൊണ്ട് അവിടുത്തെ നമ്മൾ എടുത്തില്ല. വീണ്ടും കയറി ഏറ്റവും മുകളിൽ എത്തിയെന്ന് ചോദിച്ചാൽ എത്തിയില്ല, ഇനിയുണ്ട് പടികളൊക്കെ കയറാൻ. അയ്യോ, നമ്മൾ വന്ന വഴി ഇതാണ് കേട്ടോ. ഇരു സൈഡിലും ഫുള്ള് പാറയാണ്. സ്റ്റെപ്സ് എല്ലാം പാറ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ സ്റ്റെപ്സൊക്കെ ഇരിക്കുന്നുണ്ടോ, അതൊക്കെ എനിക്കിത് പാറകൾ എടുത്ത് വെച്ച് വെച്ച് പടികളാക്കി മാറ്റിയതാണ്. പക്ഷെ നല്ലൊരു തണുപ്പുണ്ടല്ലേ ഇതിനകത്ത്.
ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണേ, നല്ല രസമുണ്ട്.
റെസ്റ്റ് എടുക്കാം. പല ആൾക്കാരും അവിടെ വന്നിട്ട് കുഴഞ്ഞ് അവിടെ നിൽപ്പായി കേട്ടോ. കണ്ടോ, വയ്യ, കയറുമല്ലേ?
വാ.
പോട്ടെ. എന്നാ ഹൈറ്റാണെന്നറിയത്, ഭയങ്കര ഹൈറ്റാണ്. കയറുമല്ലേ?
ഉം.
വീണ്ടും ഞങ്ങൾ മല കയറുകയാണ്. ഓരോ സ്ഥലത്ത് വരുമ്പോൾ ഓരോ രീതിയാണ്. ഇതിൻ്റെ ഉള്ള കാഴ്ച ഇതൊക്കെ കേട്ടോ. നമുക്ക് കൂടുതലൂടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ട് ലിമിറ്റേഷൻ ഉണ്ട്. ഫുള്ളും പാറ കൊണ്ടുള്ള നിർമ്മിതി കേട്ടോ. ശിവക്ഷേത്രമാണ് ഇതിനകത്തോട്ടെ. അന്നേരം ഞങ്ങൾ അകത്തുള്ള കാഴ്ചകൾ ഞങ്ങൾ പകർത്തുന്നില്ല. പക്ഷേ ഇവിടെ ഒരുപാട് ആരാധനാലയങ്ങളുണ്ട് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നു. അവർ ആ സൈ ആ സൈഡിൽ നവഗ്രഹങ്ങളുണ്ട്, ഇങ്ങോട്ട് നന്ദിയുണ്ട്. ശിവനെ കാണണമെങ്കിൽ മേലോട്ട് കയറി പോകണം. അന്നേരം ഞങ്ങൾ മേലോട്ട് പോകാൻ പോവില്ലേ?
അതെ അതെ, പോ.
പോവില്ലേ? പോട്ടെ. പക്ഷേ ഇതിനകത്തെ കാഴ്ചകൾ ഭയങ്കര കേട്ടോ. എല്ലാം പാറ കൊണ്ട് നിർമ്മിച്ചാണ്. പിന്നെ പെയിൻറ്റിങ് വർക്ക് സൂപ്പറാണ് കേട്ടോ. പെയിൻറ്റിങ് വർക്കൊക്കെ ഒരുപാട് നാച്ചുറൽ പെയിൻ്റാണ്, ഫുള്ള് വർക്ക്.
ഒരുപാട് കാണാൻ കഴിയും. അന്നേരം ഞങ്ങൾ ശിവൻ കോവിലോട്ട് പോകാൻ പോവുകയാണ്. ഇത്രയും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പറ്റുമെങ്കിൽ ജസ്റ്റ് അകത്തുള്ള കാഴ്ചകൾ കവർ ചെയ്യാം. ഓക്കെ, ഇതിനകത്തെ കാഴ്ചകളാണ് കേട്ടോ. ഫുള്ള് പാറ കേട്ടോ, എല്ലാം പാറ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതേ. ഇവിടെ ഇവിടെ എല്ലാം പാറയാണ്.
ശിവൻ
മുകളിലോട്ട് കയറും തോറും നിർമ്മാണ രീതിയുടെ രീതി മാറും കേട്ടോ. ഫുള്ള് പാറയാണ് കേട്ടോ. ഇതകത്തെ കാഴ്ചയാണ്. മേൽക്കൂര കണ്ടോ,
വവ്വാലും ഉണ്ട്.
വവ്വാല് തനിച്ചിലൊക്കെ അവിടെ നിൽക്കുന്ന കാണാൻ കഴിയും. ഇനി മേലോട്ട് പോകാനുണ്ട് കേട്ടോ. അതിലൊരു സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് മുഖേന കയറി മേളിൽ പോകാൻ പറ്റും. കൊള്ളാം അല്ലേ? ഫുള്ള് നാച്ചുറൽ പെയിൻറ്റ് പെയിൻറ്റിൻ്റെ വർക്ക് മേളിലെ ഫുള്ള് നാച്ചുറൽ പെയിൻ്റാണ് കണ്ടോ.
പാറ.
നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്ത് ശിവക്ഷേത്രമാണ്. ഈ അമ്പലത്തിലെ ഏറ്റവും മെയിനായിട്ടുള്ള ശിവക്ഷേത്രത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. കുറച്ചിങ്ങോട്ട് മാറി ഇവിടെയും അകത്തോട്ടും ഒക്കെ അങ്ങോട്ടും നമുക്ക് അലോഡല്ല, അവിടെ പോകാൻ പറ്റില്ല. പക്ഷേ ഇവിടെയൊക്കെ ശിവക്ഷേത്രവും മേളിൽ കാണുന്ന എല്ലാം പാറ കൊണ്ടുള്ള കൊത്തുപണികളുമാണ്. അതുകൂടാതെ തന്നെ നാച്ചുറൽ പെയിൻറ്റിങ് ഏറ്റവും മുകളിൽ കാണുന്നത് കേട്ടോ. ഒരുപാട് നാച്ചുറൽ പെയിൻറ്റ് വർക്കും ഇവിടെ കാണാൻ കഴിയും. വിനീഷ, അവിടെ എങ്ങനെയുണ്ട്?
ഇവിടെ ഒന്നുമില്ല കാണാൻ.
ഏ
ഇതിനകത്തോട്ട് കയറണം.
ഇതിനകത്തോട്ട്
അതിൻ്റെ അകത്തോട്ടാ കയറണ്ടേ.
അങ്ങോട്ട് പോകണം അല്ലേ?
ആ
തമിഴിലാണ് കൂടുതൽ എഴുതിയേക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നില്ല ഇവിടെ എന്തൊക്കെയാണ് എഴുതിയേക്കുന്നുള്ളതേ അല്ലേ? പൂർണ്ണ ദൈവങ്ങളുടെ പേരായാൽ പോലും തമിഴിലാണ് എഴുതിയേക്കുന്നത്, അതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ല. ഓ, ഇവിടെ ഒരുപാട് കൊള്ളാം അല്ലേ? സൂപ്പർ. ഓക്കെ, ഒരുപാട് കഥകളൊക്കെ ഇവിടെ ചുമരിൽ കാണാൻ കഴിയും കേട്ടോ. പക്ഷേ എല്ലാം തമിഴിലാണ് എഴുതിയിരിക്കുന്നത്. ഏറ്റവും മുകളിൽ വരുമ്പോഴുള്ള കാഴ്ച ഇതൊക്കെയാണ്.
അമലേട്ടാ
സൂപ്പറായി.
എടുക്കരുത്.
ഇവിടെ ചുമരിൽ നമുക്ക് ഒരുപാട് ചിത്രങ്ങൾ കാണാൻ കഴിയും. ഇവിടെ ദൈവങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് തൊട്ട് താഴെ എഴുതിയിരിക്കുന്നത്. നമ്മൾ കൂടുതലും തമിഴിലാണ് എഴുതിയിരിക്കുന്നത്, നമുക്കൊന്നും കൂടുതലായിട്ട് മനസ്സിലാകില്ല. പിന്നെ പല ഭാഗങ്ങളുടെ ഫോൺ അലോഡല്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ഓക്കെ ഈഷ, ഇതിപ്പം നമ്മൾ ശിവക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇനി ഗണപതി ക്ഷേത്രം വലിയ മുകളിൽ കാണുന്ന കേട്ടോ. ഉണ്ടോ ആ കാണുന്നതാണ് ഗണപതി ക്ഷേത്രം. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. പക്ഷേ ഇവിടുത്തെ കാഴ്ചകൾ തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ തന്നെയാണ് കേട്ടോ. ഇവിടെ വന്ന് നേരിട്ട് കണ്ടാൽ മാത്രം മനസ്സിലാകത്തുള്ളൂ അല്ലേ? എന്നാ അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര വിഷമമുണ്ട് പല ഭാഗങ്ങളും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ.
അതെ,
അതുപോലെയാണ് ഇവിടുത്തെ ചുമർ ചുമർ ചിത്രങ്ങൾ കണ്ടോ, ഒരുപാട് ചിത്രങ്ങൾ കാണാൻ കഴിയും. അതിനകത്ത് ആ അമ്പലത്തിനകത്ത് കണ്ടപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഉൾട്ടാ പുൾട്ടാ. തിരിച്ചും മറിച്ചും നോക്കിയാൽ തിരിച്ചു നോക്കിയ ഒരു പെൺരൂപമാണോ കുഞ്ഞാണോ അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സിക്കുകാരനെ കാണാൻ കഴിയും. അത് അമ്പലത്തിനകത്ത് കണ്ടതാണേ. ക്ഷേത്രത്തിനുള്ളിൽ ഒരു കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാൻ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എന്നാലും ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ കാണാൻ കഴിയും. അതുപോലെയാണ് ഈ കാണുന്ന നിർമ്മിതികൾ കേട്ടോ. ഇത് ഭയങ്കരമായിട്ട്, കാരണം ശില്പങ്ങൾ ഒരുപാട് അടുത്ത് താഴോട്ടിൻ്റെ അമ്പലത്തിൻ്റെ ഭാഗങ്ങൾ താഴോട്ടുണ്ട് കേട്ടോ. താഴെ നിന്നുള്ള അമ്പലത്തിൻ്റെ മേൽക്കൂരയാണ് ഈ കാണുന്നത്, മേൽഭാഗമാണ്. നമുക്ക് മലയുടെ മുകളിലോട്ട് വരുന്തോറും അത് കാണാൻ കഴിയും. ഇത് തിരുച്ചിറപ്പള്ളിയുടെ ആകാശ മേളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. ഈ അമ്പലത്തിൽ നിന്നപ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നതേ. എന്നെ അടിപൊളിയാന്ന് നോക്കിയേ, അങ്ങ് വ്യാപിച്ച് കിടക്കുമല്ലേ, എല്ലാം ഒരേ കണക്കിരിക്കും തോന്നില്ലേ.
ഉം. ഉം.
രസമുണ്ടല്ലേ, നല്ല രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ.
ഉം.
അങ്ങ് അറ്റത്തൂടെ നമ്മൾ വന്ന ആ നദിയല്ലേ കാണുന്നേ, അതുകൊണ്ടേ ആ നദി കുറുകെയാണ് ഞങ്ങളിവിടെ ഇങ്ങോട്ട് വന്നതേ.
ഉം.
കണ്ടോ, ആ ഒരു പാലമൊക്കെ കാണാൻ കഴിയും.
ഉം.
ഞങ്ങൾ പക്ഷേ ഞങ്ങൾ ഇന്നലെ വരാൻ നേരത്ത് അതിൽ വെള്ളമില്ലായിരുന്നു. ഇന്നലെ രാത്രി കൊണ്ട് പെയ്ത മഴയിലാണ് അതിൽ മുഴുവനും വെള്ളമായതേ. അതുകൂടെ തൊട്ടപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇതിനൊക്കെ വലിയൊരു ക്ഷേത്രം കാണാൻ കഴിയും കണ്ടോ.
ഉം.
അത് ഏതാണെന്ന് അറിയില്ല, എന്നാലും നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയെങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അവിടുന്ന് കുറച്ചും കൂടി മാറി പിന്നെയും കാണാൻ കഴിയുന്ന നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗമാണ്. ഒരുപാട് ശില്പങ്ങൾ കാണാൻ കഴിയും, പല പല രൂപത്തിലും ഭാവത്തിലുള്ള ശില്പങ്ങൾ കാണാൻ കഴിയും. നന്ദി കാണാൻ കഴിയും. അങ്ങനെ ഒരുപാട് കാണാം. സ്ത്രീകൾ, ഒരുപാട് സ്ത്രീകൾ, ദേവികൾ പല രൂ പല രീതിയിൽ ഇരിക്കുന്നതും ആയിട്ടുള്ള ആ ഒരു രീതിയിലുള്ള പറയാം, എങ്ങനെ എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കണമെന്ന് അറിയുമ്പോൾ. പക്ഷേ കാഴ്ച അടിപൊളിയാണ്. നിങ്ങൾ തന്നെ നേരിട്ട് വന്ന് കണ്ടാൽ ഈ കാഴ്ചകളൊക്കെ എന്താണെന്ന് ജസ്റ്റ് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ചുമർ ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ കാണാൻ കഴിയും. അതിനകത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അടിയിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഫുള്ള് തമിഴിലാണ്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അന്നേരം അടുത്ത ഗണപതി ക്ഷേത്രം മുകളിലോട്ട് ഞങ്ങൾ പോവുകയാണ്. വാ പോവാം, കുഴഞ്ഞോ?
ഇവിടെ ഇരിക്കുമ്പോൾ ഇച്ചിരി നേരം നടന്ന് നടന്ന് ക്ഷീണിച്ചു.
അപ്പം മേലോട്ട് പോവാം, മേലോട്ട് പോവാം.
ഏ ഇച്ചിരി കഴിഞ്ഞ് പോവാം.
ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ അകത്ത് നിന്നപ്പോഴേ കണ്ടൊരു കാഴ്ചയാണ് ദാ ഈ കാണുന്ന ചങ്ങലുണ്ടോ, ചങ്ങല. ഈ ചങ്ങല എന്ന് പറഞ്ഞാൽ ഈ പാറ കൊണ്ട് നിർമ്മിച്ചതാണോ ഒരു സംശയമുണ്ട്. കണക്ട് ചെയ്ത് താഴോട്ട് വന്നിരിക്കുകയെന്ന്. കാരണം നടുക്കണ്ണ മകുടം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലേ, അതും പൂർണ്ണമായിട്ടും പാറയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അന്നേരം അതും ഇങ്ങോട്ട് കാണുന്നതും പാറ തന്നെ ആയിരിക്കാം എന്നാണ് എൻ്റെ വിശ്വാസം. അന്നേരം നമ്മളെ വീഡിയോ കാണുന്നവർക്ക് പല ആൾക്കാർക്കും അറിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പക്ഷേ ഇതിനകത്തെ കാഴ്ച അടിപൊളിയാണ് കേട്ടോ, രക്ഷയില്ല. പൂർണ്ണമായും പാറ കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ കാണുന്ന കൽത്തൂണുകളെല്ലാം പാറ കൊണ്ട് നിർമ്മിച്ചതാണ് കാണുന്നതെല്ലാം. ഇവിടുന്ന് അകത്തോട്ട് കയറുമ്പോഴാണ് ശിവക്ഷേത്രം കാണാൻ കഴിയുന്നത്. പക്ഷേ സമ്മതിച്ചു കൊടുത്തേ പറ്റൂലേ, പല നൂറ്റാണ്ടുകളായിട്ട് പല സമയങ്ങളിലായിട്ട് നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. പാറ തുരന്നുണ്ടാക്കിയ ഒരു ക്ഷേത്രം കൂടാണ്.
തുരന്ന് കൂട്ടി യോജിപ്പിച്ചു. ആ ഭാഗത്തൊക്കെ കൂട്ടി യോജിപ്പിച്ചാണ് നമ്മൾ വാ ഈ കാണുന്ന പടികളെല്ലാം പല പല പാറകൾ പീസുകൾ കൊണ്ട് ചുമന്ന് കൊണ്ട് വെച്ച് ഈ കൂട്ടി യോജിപ്പിച്ചതാണ് കേട്ടോ. ഇവിടെ കൂടുതലും ബഹളം വെച്ച് നമ്മൾ വീഡിയോ ചെയ്യാൻ കഴിയില്ല, കാരണം ക്ഷേത്രമാണ്, അതും കൂടെയാണ്. ശബ്ദം ഇവിടെ എപ്പോഴും സൈലൻ്റാണ്, ആൾക്കാർ വലിയ ബഹളമൊന്നും വെക്കാറില്ല. ഇതാണ് അമ്പലത്തിൻ്റെ അകത്തെ കാഴ്ച. നമ്മൾ തൊട്ട് മുമ്പേ കണ്ട ശ്രീകോവിലിൻ്റെ താഴ്ഭാഗം ഇതാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്. ഏറ്റവും മുകൾ ഭാഗ സൈഡാണ് നമ്മൾ നേരത്തെ കണ്ടത്. കുറേ ശില്പങ്ങൾ കണ്ടില്ലേ, ഉണ്ടോ? ഇവിടെ ഇത് കണക്ക് പൂർണ്ണമായിട്ട് പാറ കൊണ്ടുള്ള പാ തൂണുകളും കാര്യങ്ങളും കാണാൻ കഴിയുന്നു. റൂഫ് ഏറ്റവും മുകൾ വശം ഫുള്ള് പാറയാണ് കേട്ടോ. പാറ പാകി എടുത്തിരിക്കുകയാണ് മുറിച്ച്. പക്ഷെ അതിൻ്റെയൊക്കെ ആ ജോയിൻറ്റിങ് ഒക്കെ പക്ക കേട്ടോ, രക്ഷയില്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഭംഗിയൊക്കെ ഉണ്ടോ? ഇതൊക്കെ നേരിട്ട് വന്ന് കാണുക കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് കണ്ടോ. ശ്രീകോവിലിൻ്റെ മുകൾ ഭാഗം അങ്ങോട്ടാണ്, കുറച്ച് ഭാഗം മാത്രമുള്ളൂ ഇവ താഴ്വശം. ഇത് ശിവക്ഷേത്രമാണ്. ഓക്കെ, ഇനി നമ്മൾ ആരെ കാണാൻ പോകുന്നത്?
ഗണപതി.
ഇനി നമ്മൾ ഗണപതി ക്ഷേത്രം ഇതിൻ്റെ മുകളിലാണ് കേട്ടോ. അന്നേരം അത് കാണാൻ വേണ്ടി പിന്നെയും നിങ്ങൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പൂർണ്ണമായിട്ട് പാറ തുരന്നെടുത്ത് അത് നിർമ്മിച്ചിരിക്കുന്നത് കണ്ടോ. ഒരു ജോയിൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണില്ല. ഏറ്റവും മുകളിൽ കാണുന്ന വലിയ പാറയാണ്, അതിനോട് താഴെയാണ് ഈ കാണുന്ന പാറ തുരന്ന് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കണ്ടോ. ഒരു കുരങ്ങൻ കയറിപ്പോയി കണ്ടായിരുന്നോ?
ഉം കണ്ടായിരുന്നു.
ഏ ഈ കാണുന്ന പൈപ്പിൽ കൂടെ പിടിച്ച് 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 അങ്ങ് മുകളിൽ പോയി. ഇതോ പോകുന്നു. ഇപ്പോൾ അടുത്ത കുരങ്ങൻ വരുന്നു. അത് കയറുന്ന കയറുന്ന കാഴ്ച കണ്ടോണോ? ആ കണ്ടോ, കയറുന്നുണ്ടോ? കണ്ടോ, കയറി പോകുന്നുണ്ടോ? നമ്മൾ വിചാരിക്കുന്ന കണക്കുള്ള ഒരു ഐറ്റം ഒന്നും അല്ല. അത് കണ്ടോ, അങ്ങ് മുകളിൽ പോവും. അത് എന്നാ സിമ്പിളായിട്ടാണ് കയറി പോകുന്നില്ലേ? കണ്ടോ, അതവിടെ കയറിപ്പോയി. അന്നേരം ഏറ്റവും മുകളിൽ പോകാൻ കഴിയുമെന്ന് തോന്നുന്നു കേട്ടോ. ആ ഭാഗമുണ്ട്, അതൊക്കെ പാറ തുരന്നുണ്ടാക്കിയതാണ്. പാറ തുരന്നാണ് ആ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഓ, സമ്മതിച്ചു കൊടുത്തേ പറ്റൂലേ. ഏ ഇനിയും പടികൾ കയറാനുണ്ടല്ലേ? കയറിക്കോ. നല്ല തണുപ്പില്ലേ?
ഉം
ഫുള്ള് പാറ കേട്ടോ. ഇടത്തടി കാണുന്ന ഫുള്ള് പാറയാണ്. ഈ പാറയൊക്കെ കുറേ വെട്ടി മാറ്റിയിട്ടാണ് ഈ കാണുന്ന പടിക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും മുകളിലോട്ട് കയറുന്നുള്ള കാഴ്ച ഇതൊക്കെ കേട്ടോ. സൂപ്പർ കേട്ടോ, സൂപ്പർ. തൃച്ചി സിറ്റി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. തൃച്ചി ഫുൾ വ്യൂ ആ ഭാഗത്തോട്ട് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. സൂപ്പറായില്ലേ? ഏ നമ്മളങ്ങനെ കയറി കയറി ഏറ്റവും മുകളിൽ എത്താറായില്ലേ?
ഉം അതെ
ആടെ ഇതാണ് ഗണപതി ക്ഷേത്രം കേട്ടോ. അതിന് മുകളിൽ നിന്നാൽ തൃച്ചി ഫുള്ള് കാണാൻ കഴിയില്ലേ?
അതെ.
ആ സിറ്റി ഫുള്ളായിട്ട് നമ്മൾ നല്ല രീതിയിൽ കാണാൻ കഴിയും. പക്ഷേ ഇവിടെ നല്ല കാറ്റാണ്. ഏറ്റവും മരം മുകളിൽ വന്നപ്പോൾ കണ്ടൊരു ആൽമരം കണ്ടത് അല്ലേ?
ആ അതെങ്ങനെയാണല്ലേ ഇത്ര മുകളിലൊരാൽമരം എങ്ങനെയാ?
വലിയൊരു ആൽമരം അല്ലേ? കണ്ടാ, വലിയൊരു ഒന്നല്ല രണ്ട് മരങ്ങൾ അപ്പുറം ഇപ്പുറം നിൽക്കുന്നു.
ഉം
പാറയുടെ മുകളിൽ നിൽക്കുന്ന മരമാണ് കേട്ടോ. ഇതാണ് ഏറ്റവും മുകളിലത്തെ കാഴ്ച. ഇനി ഞാൻ അങ്ങോട്ട് കയറാൻ പോവുകയാണ്. അതും വലിയൊരു പാറയല്ലേ?
ഉം
സ്റ്റെപ്പ് കയറിയാലോ? പോട്ട്.
നമ്മൾ ഈ കേറുന്നത് സ്റ്റെപ്പല്ല, ശരിക്കും പാറയാ. സ്റ്റെ പാറയില് ആ പാറയിൽ വെട്ടിയെടുത്ത് സ്റ്റെപ്പ് ആക്കിയതാ.
സ്റ്റെപ്പ് പാറ വെട്ടിയെടുത്ത് സ്റ്റെപ്പാക്കിയതാണ് അല്ലേ? സൂപ്പർ കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒരു വാക്കുകൊണ്ട് തീർക്കാൻ പറ്റത്തില്ലല്ലേ.
ഉം
തൃച്ചി ഫുള്ള് ഇവിടെ നിന്ന് കാണാൻ കഴിയും കേട്ടോ. മുകളിലോട്ട് കയറുന്തോറും നമുക്കത് നല്ല രീതിയിൽ വ്യൂ ആവും. പക്ഷേ ഈ സ്റ്റെപ്പ് കയറാൻ സുഖമുണ്ടല്ലേ?
ഉം അതെ അതെ.
ഏ വലിയ ബുദ്ധിമുട്ടില്ല. ചെറിയ സ്റ്റെപ്പുകളാണ്, പടവുകളാണ്.
പക്ഷെ ഒരു ചരിഞ്ഞു കിടക്കുന്ന സ്റ്റെപ്പ്.
ആ ചെറിയ ചരിവുണ്ട്. അത് പാറയുടെ ആ ഘടനയ്ക്കനുസരിച്ചായിരിക്കും അവർ കുത്തിയെടുത്തതേ.
ഉം
അയ്യോ നല്ല രസമുണ്ട് ആ ബിൽഡിങ്സ് നിൽക്കുന്ന കാണാനേ.
ഉം ഇവിടെ വാ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കുറച്ചുകൂടെ വ്യൂ ആയിട്ട് കിട്ടും.
ഓക്കെ, എൻ്റെ അമ്മ ഇത് എന്തോ ഇത്. ഏ ഓക്കെ, ഏറ്റവും മുകളിൽ വന്നാൽ കാണാൻ കാഴ്ച കേട്ടോ. എന്നാ എത്ര വീടായില്ലേ, എല്ലാം കാണുമില്ലേ, സ്ഥാപനങ്ങളെല്ലാം കാണും. ഈ മലമുകളിൽ വന്നുള്ള കാഴ്ച ഇതൊക്കെ കേട്ടോ. അയ്യോ ശ്വാസം എടുക്കുമ്പോഴേ ഒരു പ്രത്യേക ഒരു
അകത്തൊരു തണുപ്പ് പോലെ.
തണുപ്പ് പോലെ അല്ലേ. പോട്ടെ പോട്ടെ. നേരെ തിരുച്ചിറപ്പള്ളിയിലെ റോക്ക് ഫോർട്ടിലാണ് ഞാൻ നിൽക്കുന്നത്.
Rock fort.
അവിടുത്തെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ സൂപ്പർ നല്ല നല്ല കാറ്റ്, അതും തണുത്ത കാറ്റ്.
അത് പേടിക്കാൻ വേണ്ട, കാറ്റടിച്ചാൽ രണ്ടിടത്ത് തട്ടി നിന്നോളൂ.
ഒരുപാട് പേര് ക്ഷേത്രത്തിൽ കയറിയിട്ട് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഞങ്ങൾ കയറി വന്ന പടവുകളാണ് കേട്ടോ അത്. ചെറിയ ചെറിയ പടവുകളാണ്. എന്നിട്ട് തൃച്ചിയുടെ കാഴ്ചയാണ് അങ്ങ് വിശാലമായി കിടക്കുന്നത് കണ്ടോ. എന്തോ പറ്റി?
അയ്യോ
വയ്യ. തൃച്ചിയുടെ ഏറ്റവും മുകളിൽ വന്ന് ഞങ്ങളിരിക്കുക കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ദൂരെ കാഴ്ച കാണുന്നത് നമുക്ക് പാടാണ്.
അയ്യോ.
കാരണം ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോടമഞ്ഞ് പോലല്ലേ, ഫോഗായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്.
ഉം
ആ ഒരു കുരങ്ങൻ പോകുന്നു. അളിയാ ഒരു പഴമൊക്കെ ഇരിക്കുന്നു. അവൻ്റെ വാ വാ നിറച്ച് സാധനം ഇരിക്കുന്നുണ്ടോ?
ഉം
ഏ ഇവനാണ് നേരത്തെ ആ കയറി കൂടെ കയറി മേളി വന്നത്. ആ വരുന്നു. വിനീഷ് എവിടെ പോന്നു?
എനിക്ക് പേടിയാ.
പോകുന്നു. അടിപൊളി.
ആദ്യമായിട്ടാ തൊട്ടടുത്തൊരു കുരങ്ങനെ കാണുന്നത്.
ഏ എൻ്റെ അടുത്തൊരെണ്ണമുണ്ട്.
അത് എൻ്റെ അടുത്ത് ഒരെണ്ണമുണ്ട്. പോയി വാ.
തൃച്ചി വന്നാലേ നമുക്ക് ആദ്യം കാണുന്ന ഈ റോക്ക് ഫോർട്ടാണ് കേട്ടോ. നമുക്ക് താഴത്തെ ആ സിറ്റി വന്ന് കയറി കഴിഞ്ഞാൽ സിറ്റിയുടെ ഏറ്റവും മധ്യത്തായിട്ടാണ് ഈ ഫോർട്ട് നിൽക്കുന്നത്, ഈ പാറ നിൽക്കുന്നത്. കാരണം അവിടെ ദോ ഇല്ല കാണുന്ന ടവർ, ഇല്ല പോകുന്ന അവിടെ ഒരു പാലം കാണുന്നില്ലേ, ആ പാലം ഇല്ല കാണുന്ന പാലം കണ്ട ആ പാലത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ പോകുന്ന റോഡാണ് കണ്ടോ, ആ റോഡിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് നമ്മൾ ഈ തൃച്ചിയുടെ നാല് സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. എവിടെ നിന്നാലും നമുക്ക് ഈ ഒരു റോക്ക് കാണാൻ കഴിയും.
കയറിയാലോ? പോ.
ഇപ്പോ
അടുത്ത നമ്മൾ ഗണപതി ക്ഷേത്രം അല്ലേ? ശിവക്ഷേത്രം കണ്ടു കഴിഞ്ഞ് ഇനി അടുത്ത ഗണപതി ക്ഷേത്രം. അവിടെ അലോഡ് അല്ലായിരിക്കും ക്യാമറ.
ക്യാമറ അലൗഡ് അല്ലായിരിക്കും.
നമുക്കിവിടെ ക്യാമറ അലോഡല്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അന്നേരം ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കാൻ നിർവാഹമില്ല, സോറി. നീഷ, അന്നേരം നമ്മൾ തിരിച്ചിറങ്ങുമല്ലേ? Rock Fort കണ്ടു, ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്. ഇവിടുത്തെ ഏറ്റവും മുകളിൽ വന്നിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് ഇത്ര നേരം.
അതിൻ്റെ അകത്തെ കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റത്തില്ല.
അന്നേരം നിങ്ങൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കുകയും ചെയ്യരുത്. നമ്മളെ യൂട്യൂബ് ചാനലാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതില്ലേ?
യെസ്,
ഓക്കെ, ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പായസം തന്നു. പായസം എന്നാണ് തോന്നുന്നത്, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ ശിവക്ഷേത്രത്തിന് മുമ്പിൽ നിന്നാണ് ഇത് കിട്ടിയത്. ഓക്കെ അളിയാ, എന്താ കഴിക്കുന്നത്?
ലഡു
ലഡു. എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? എവളാ ടേസ്റ്റ്?
നല്ല
നല്ലേ. പക്ഷെ ഇവിടെ വന്ന് നമ്മൾ തമിഴ് കുറച്ചങ്ങ് പഠിച്ചെന്ന് തോന്നില്ലേ? കുറേ തമിഴ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷേ ഒരു ഈ ഒരു ലഡുവിന് എത്ര രൂപയാണെന്ന് അറിയോ?
അമ്പത്.
അൻപത് രൂപയാണ് കേട്ടോ ഒരു ലഡു. നമ്മൾ ആ ക്ഷേത്രത്തിൽ കയറി ഏറ്റവും അവസാനം ഇറങ്ങാൻ നേരത്തെ അവിടെ പ്രസാദമായിട്ട് വെച്ചേക്കുവാണ്. പ്രസാദമാണോ? പ്രസാദമല്ലല്ലേ, കച്ചവടം തന്നെയാണല്ലേ? എനിക്ക് തോന്നുന്നില്ല, അറിയാൻ വയ്യ. ഇവിടെ പഞ്ചാമൃതം ഇരിപ്പുണ്ട്, വേറെ കുറേ ഐറ്റം ഇരിപ്പുണ്ടല്ലേ? അത്രയും ടേസ്റ്റോ? സാധാ മധുരമാണോ നീ പറയുന്നത്?
മധുരമാണ്, നല്ലയാ.
നല്ലതാണല്ലേ, കൊള്ളാമല്ലേ ലഡു? ഓക്കെ, ഹായ് കൂട്ടരെ. അന്നേരം നമുക്ക് പല ലിമിറ്റേഷനും ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടി. പക്ഷേ
വീഡിയോ നിർത്തണ്ട, നീ ഇത് ചോദിക്കും.
പിന്നെ അന്നേരം ഞങ്ങൾ യാത്ര വീണ്ടും തുടരുകയാണ്. നമ്മുടെ അടുത്ത് എങ്ങോട്ടാണ് പോകാൻ പോകുന്നത്?
തഞ്ചാവൂര്.
തഞ്ചാവൂർ. തഞ്ചാവൂരാണ് അടുത്ത ഞങ്ങൾ യാത്ര തിരിക്കാൻ പോകുന്നത്. അന്നേരം ഞങ്ങളെ കൂടെ എല്ലാത്തിനും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ,
ഒരെണ്ണം വാങ്ങിയത് വേറൊന്നും കൊണ്ടല്ല, എന്തിനാ എല്ലാം കൂടെ മേടിക്കുന്നത്?
ആ
നമ്മൾ ട്രാവൽ ചെയ്യാൻ വന്നതല്ലേ, നമുക്ക് എല്ലാം കൂടെ തിന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ല.
പിന്നെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെ ആയാലും ഈ ഒരു ഒരു മാസത്തിന് മേളെടുക്കും.
നമ്മൾ ഇറങ്ങിയപ്പോ മഴ തുടങ്ങി. വാ, ഓടി വാ, ഓടി വാ, മഴ പെയ്യുന്നേ.
പക്ഷെ നമുക്ക് അകത്ത് മഴ പെയ്താലും വലിയ പ്രശ്നമില്ലായിരുന്നു.
നമ്മളെ തിരുച്ചിറപ്പള്ളി സിറ്റി വന്നു കഴിഞ്ഞാൽ ആദ്യം കാണാൻ പറ്റുന്നത് ഈ ഒരു പാറയാണ്. അതായത് പാറയുടെ മണ്ടയ്ക്കാണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഒരു ശിവക്ഷേത്രവും ഒരു ഗണപതി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾ അത് കാണാനായിട്ടാണ് പോകുന്നത്. ഏതാണ്ട് നാനൂറ്റി നാൽപ്പത്തേഴ് സ്റ്റെപ്പുകൾ കയറി വേണം നമുക്ക് ആ കോട്ടയ്ക്കകത്തോട്ട് കയറാനായിട്ട്. ഇതിന് കുറച്ച് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ പറയാം. അതായത് ഈ തിരുച്ചിറപ്പള്ളിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, അതായത് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ Rock Fort എന്ന് പറയുന്നത്. ഇത് ശരിക്കും പാറയുടെ മേളിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു ഒരു ഗണപതി ക്ഷേത്രവും ഒരു ശിവന്റെ ക്ഷേത്രവും മേളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഗൂഗിളിലൊക്കെ നോക്കി എടുത്ത ഹിസ്റ്ററിയാണ്, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ വിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ തിരുച്ചെറി Tiruchirappalli Rock Fort എന്ന് പറയുന്നത് ഇത് ഒറ്റയടിക്ക് നിർമ്മിച്ചെടുത്തൊരു ഇതല്ല, പല ഘട്ടങ്ങളിലായി പല കാലഘട്ടങ്ങളിലായി നിർമ്മിച്ചത്. അതായത് ഏഴാം നൂറ്റാണ്ടിലാണ് ഇത് ശരിക്കും നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ രാജവംശത്തിന്റെ, അതായത് പല കാലഘട്ടങ്ങളിലായിട്ട് രാജവംശത്തിന്റെ സമയത്താണ് ഈ ഒരു Rock Fort നിർമ്മിക്കാനായിട്ട് തുടങ്ങിയത്. ആദ്യ ആദ്യകാലത്ത് പല്ലവന്മാരും ചോളവന്മാരും ഒക്കെ ഇതിൽ ഈ ഒരു നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുണ്ട്. പിന്നീട് തഞ്ചാവൂർ നായന്മാരും മധുരൈ നായക്കന്മാരും ഒക്കെ ഈ കോട്ടയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനവസാനം ഏറ്റവും അവസാനം നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാരും ഇതിനകത്ത് ചില എന്താ പറയുന്നത് കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണികളൊക്കെ അവർക്കും ഇത് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുന്നത് കൃത്യമായിട്ടുള്ളൊരു നിർമ്മാണ രീതി സ്റ്റാർട്ട് ചെയ്തത് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം ഇത് പല കാലഘട്ടങ്ങളിലായിട്ട് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്താണ് ഇപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. പിന്നെ ഏഴാം നൂറ്റാണ്ടിൽ പല്ലവന്മാരുടെ ഭരണകാലത്താണ് ഇതിൻ്റെ ആദ്യ നിർമ്മാണം തുടങ്ങിയതായിട്ടാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്.